ഓർമ്മയിലെന്നും.
അമ്മേ, അമ്മയ്ക്കൊരു സന്തോഷ വാർത്തയുണ്ട്.
ആ, എന്താ മോനെ?
ആ മീരയുടെ വിഗ്രഹം കിട്ടിയെന്ന്.
ആ, എവിടുന്നാ കിട്ടിയത്?
യാദൃശ്ചികമായിട്ട് പോലീസുകാർ കള്ളന്മാരെ പിടിച്ചപ്പോ വിഗ്രഹം അവരുടെ കയ്യിലുണ്ടായിരുന്നു.
ഭാഗ്യം, മീരയുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടല്ലോ. പാവം കുട്ടി, ആ വിഗ്രഹം പോയതിന്റെ പേരിൽ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു. ആ സുഭദ്രേച്ചി, മീരയുടെ വിഗ്രഹം തിരിച്ചു കിട്ടി.
നന്നായി. ആ കുട്ടിക്ക് ഈശ്വരാനുഗ്രഹമുണ്ട്.
ആന്റിയല്ലേ മീരയ്ക്ക് വിഗ്രഹം തിരിച്ചു കിട്ടില്ല എന്ന് പറഞ്ഞത്? ഈ ഭാവി പറച്ചിലൊന്നും വലിയ കാര്യമില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
വിഗ്രഹം മീരയുടെ കയ്യിൽ പഴയ രീതിയിൽ കിട്ടില്ലെന്നാ ഞാൻ പറഞ്ഞത്. പിന്നെ Meera അവളുടെ ജനനസമയം പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഫലത്തിലും വ്യത്യാസം ഉണ്ടാവും.
ആ, ഇനിയിപ്പോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാനേ പറ്റൂ. മീരയുടെ ജനന സമയത്തിൽ മാറ്റം ഉണ്ടായിരിക്കാം, പക്ഷെ ഈ വീട്ടിലുള്ളവരുടെ ജനന സമയവും ജാതകമൊക്കെ ആന്റിക്ക് അറിയാലോ. ഫ്ലാറ്റിന്റെ കേസിൽ നമ്മുടെ അവസ്ഥ എന്താവുമെന്ന് ആന്റിക്കൊന്ന് പറയാമോ? ഇപ്പം നമ്മൾ നല്ല ക്രൈസിസിലല്ലേ?
കമ്പനിക്ക് ലാഭം ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. അറിഞ്ഞോ അറിയാതെയോ വീഴുന്ന കണ്ണീരെല്ലാം ശാപമാണ്.
ഇപ്പോഴും ഇതിനൊരു മാറ്റമില്ലല്ലേ? ചോദിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ.
ചേച്ചി പറഞ്ഞത് അവന് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അത് സാരമില്ല, പതിയെ പതിയെ ശരിയായിക്കോളും.
നാളെ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോണം. ആദർശിന്റെ പേരിൽ കുറച്ച് വഴിപാടുകൾ കഴിക്കണം. അവന് വിശ്വാസമില്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യാലോ. അതിന്റെ പ്രയോജനം അവന് കിട്ടിക്കോളും.
അത് നല്ല കാര്യമാ. ഭഗവാനെ, എല്ലാ പ്രശ്നങ്ങൾക്കും വേഗം ഒരു പരിഹാരം ഉണ്ടാക്കി തരണേ.
ഇനി ഒരിക്കലും നമുക്ക് ആ വിഗ്രഹം തിരിച്ചു കിട്ടില്ല അച്ഛാ.
എന്റെ മോൾ എന്ന് മുതൽ അങ്ങനെ നെഗറ്റീവായി ചിന്തിക്കാൻ തുടങ്ങിയത്? എന്ത് കാര്യത്തെയും പോസിറ്റീവായി കാണുന്ന കുട്ടിയായിരുന്നില്ലേ മോള്? പിന്നെന്താ ഇങ്ങനെ? നമ്മൾ ഒരുമിച്ചല്ലേ എല്ലായിടത്തും പോയത്? അവര് പറഞ്ഞല്ല മോളും കേട്ടതല്ലേ?
എനിക്കറിയില്ല അച്ഛാ, മനസ്സിലാകെ ടെൻഷനാ. എല്ലാം എനിക്ക് അച്ഛനോട് മാത്രമല്ലേ തുറന്നു പറയാൻ പറ്റൂ. എന്റെ കൃഷ്ണന്റെ വിഗ്രഹം എനിക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുമെന്നുള്ള തോന്നലാ.
ഇല്ല, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. നമ്മുടെ വക്കീല് സമർത്ഥനാ. വാദിച്ച കേസിൽ അയാൾ വിജയിച്ചിട്ടുണ്ട്. അദ്ദേഹം എങ്ങനെയെങ്കിലും ആ വിഗ്രഹം നമുക്ക് തിരിച്ചെടുത്തു തരും.
അത് നമ്മുടെ വിഗ്രഹമാണെന്ന് നമ്മൾ എങ്ങനെ കോടതിയിൽ തെളിയിക്കും?
അതൊക്കെ സാധിക്കും. കള്ളന്മാര് കൊണ്ടുപോയ വിഗ്രഹം ഇപ്പൊ തിരിച്ച് പോലീസ് സ്റ്റേഷൻ വരെ എത്തിയില്ലേ? ഇതുവരെ അതെവിടെയായിരുന്നു എന്ന് പോലും നമുക്കറിയില്ലായിരുന്നല്ലോ. ആ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടായില്ലേ മോളെ? അതിനി നമ്മുടെ കയ്യിലേക്ക് എത്തേണ്ട താമസം മാത്രമേ ഉള്ളൂ. അത് ഉടനെ എത്തിക്കോളും.
അച്ഛൻ പറയുന്നതൊക്കെ ശരിയാ, പക്ഷേ എന്താണെന്നറിയാത്തൊരു ടെൻഷൻ മനസ്സിലുണ്ട്. ആ വിഗ്രഹം ഇനി നമുക്ക് തിരിച്ചു കിട്ടില്ലെന്നൊരു തോന്നല് മനസ്സിൽ ശക്തമാവുന്നുണ്ട്.
അതൊക്കെ മോൾക്ക് വെറുതെ തോന്നുന്നതാ. പലരും അങ്ങനെയൊക്കെ മോളോട് പറഞ്ഞില്ലേ? അതൊക്കെ ഉള്ളിൽ കിടക്കുന്നോണ്ട് തോന്നുന്നതാ. മോള് ധൈര്യമായിട്ടിരിക്കുക. മോള് തനിച്ചല്ല, അച്ഛൻ മോൾക്കൊപ്പം ഉണ്ടെന്ന് അറിയില്ലേ? ഏത് വിധേനയും അച്ഛനത് തിരിച്ചു വാങ്ങിത്തരാൻ ശ്രമിക്കും. അച്ഛന് മോൾക്ക് വിശ്വാസമില്ലേ?